വാൾ ടൈലിലോട്ട് വരുമ്പോൾ അസർവയുടെ തന്നെ പ്ലെയിൻ വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപ്പോക്സി ഇട്ടിട്ടുള്ള ഈ ഒരു വർക്കാണ്. സാധാരണ ഇവിടെയും കൂടെ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? ഇവിടെയും കൂടെ ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു ലെങ്ത് വളരെ കമ്മിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ചെറിയ ടൈൽസ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇവിടെ ഇവർ ട്രിക്കി ആയിട്ട് കളിച്ചിരിക്കുകയാണ്, കാരണം നീളത്തിൽ മാത്രം അവർ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഫീൽ ചെയ്യും ഇത് ഇത്രയും ലെങ്ത് ഉള്ള ഒരു ടൈൽ. അപ്പൊ ഈ ഒരു അപ്പോക്സിയുടെ ട്രിക്ക് നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നേരെ ഇവിടെ വരുമ്പോൾ ഒരു ഹിഡൻ സ്റ്റോർ റൂം നമുക്ക് കാണാൻ പറ്റും. സ്ലൈഡിങ് ആണ് ഡോർ വന്നിട്ട്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എത്ര പേര് ഇതിനോട് യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കിച്ചണിൽ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നതുകൊണ്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. കാരണം കുറേ പേര് ഇതിന് എതിരായിട്ട് പറയുന്നവരുണ്ട്, കിച്ചണിൽ അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല, അതത്ര ഗുഡായിട്ട് ഫീൽ ചെയ്യുന്നവരില്ല. പക്ഷെ മറ്റു പലർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് വരുന്നുണ്ട്. കാരണം അവിടെ കുക്ക് ചെയ്യാം, ഇവിടെ നമുക്ക് തുണി അലക്കാം, അപ്പുറത്ത് മക്കളെ നോക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ ഇതുകൊണ്ട് ഈ കിച്ചണിൽ വാഷിംഗ് മെഷീൻ വെക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം കമന്റ് ചെയ്യണം കേട്ടോ.